എൻ്റെ ക്യാൻസർ മാറുമോ ഡോക്ടർ? ഡോക്ടർ തുറന്നു പറയണം, എന്നോട് നുണ പറയരുത്. ഒരു രോഗിണി എൻ്റെ മുന്നിലിരുന്ന് പറയുന്നു, വയസ്സ് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ്, മകനുണ്ട്, മകളുണ്ട്, ഭർത്താവുമുണ്ട്. എന്താണ് പറയുക? കാണുമ്പോഴേ അറിയാം അവരെ യഥാർത്ഥത്തിൽ തന്നെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. ക്യാൻസറുമായി പലരും വരുന്നത് രോഗത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളുമില്ലാതെയാണ്. വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയി, അല്ലെങ്കിൽ ഒരു മുഴ കണ്ടപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്തു, കുറേ കാലമായി ചില ഉദര രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ചികിത്സയ്ക്കിടെ കണ്ടുപിടിച്ചു. പല രീതിയിലാണ് ആളുകൾ വരുന്നത്. വരുന്ന രോഗികളോട് നിങ്ങളുടെ രോഗം മാറില്ല എന്ന് പറയാൻ ഒരു ചികിത്സകനും അവകാശമില്ല, സാധിക്കില്ല. നിങ്ങളുടെ രോഗി മാറാരോഗം മഹാരോഗം അറിഞ്ഞാൽ തകരും, പിടിച്ചു നിൽക്കാനാവില്ല, ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു എന്ന് വരും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ രോഗിയിൽ നിന്ന് രോഗവിവരം മറച്ചു വയ്ക്കാം. അത് ചികിത്സകനുള്ള ഒരു പ്രത്യേക അവകാശമായി മെഡിക്കൽ ടെക്സ്റ്റുകൾ നൽകുന്നുണ്ട്. അതേസമയം ബന്ധുക്കൾക്കറിയാം രോഗിയെ അറിയിക്കേണ്ട ഡോക്ടർ, ഞങ്ങൾ അൾസറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആ ഒരു വിശ്വാസത്തിലാണ് ക്യാൻസറാണെന്നറിഞ്ഞ് തകർന്നു പോകും ഡോക്ടറെ, അതുകൊണ്ട് പറയണ്ട എന്ന് മക്കളോ അടുത്ത ബന്ധുക്കളോ വന്ന് പറഞ്ഞ് രോഗികളെ കൊണ്ടുവരാറുണ്ട്. അവരോടൊരിക്കലും ചികിത്സകൻ രോഗം പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ അപ്പോൾ രോഗിയുടെ വ്യക്തിപരമായ അവകാശം, മനുഷ്യാവകാശം, പൗരാവകാശം അത് ലംഘിക്കപ്പെടുന്നോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ അടുത്ത ബന്ധുക്കളെല്ലാം അങ്ങനെ പറയുമ്പോൾ അപ്പോഴും ഡോക്ടർക്ക് രോഗിയെ രോഗത്തിൻ്റെ അവസ്ഥ അറിയിക്കാതിരിക്കാനുള്ള ഒരവകാശമുണ്ട്. അത് മെഡിക്കൽ എത്തിക്സിന് ചേർന്ന് പോകുന്നൊരു കാര്യം തന്നെയാണ്. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന സ്ത്രീ അവർ രക്ഷപ്പെടുമോ എന്നാണ് ചോദിക്കുന്നത്. രക്ഷപ്പെടുമെന്നോ രക്ഷപ്പെടില്ല എന്നോ പറയുക പ്രയാസമാണ്, സാധ്യമല്ല. ക്യാൻസർ വന്ന് അന്ത്യഘട്ടത്തിലെത്തി, ഇനി നിങ്ങൾ രണ്ട് മാസം കൂടിയേ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ നിരവധി നിരവധി രോഗികൾ എൻ്റെ ചികിത്സാനുഭവങ്ങളിൽ രക്ഷപ്പെട്ടവരായിട്ടുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, രക്ഷപ്പെടില്ല, അങ്ങനെ ആംബുലൻസിൽ കയറി അർദ്ധബോധാവസ്ഥയിൽ കിടന്നിരുന്ന രോഗിണിയെ ഞാനൊന്ന് കണ്ടു. തായ്ലാൻഡിലെ ട്രാങ് എന്ന് പറഞ്ഞ സാദേൺ റീജിയനിലെ ഒരു ബുദ്ധവിഹാരത്തിൽ നടത്തിയ ക്യാമ്പിലാണ് ട്രങ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തിരിച്ചയച്ച, വീട്ടിലേക്ക് മടക്കി അയച്ച, രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തി അയച്ച രോഗിണിയെ ഞാൻ കാണുന്നത്. എനിക്കും ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടുകാരോട് പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ശാന്തമായി കിടത്തുക, കരിക്കിൻ വെള്ളം, ഫ്രൂട്ട് ജ്യൂസ് അല്ലാതെ മറ്റൊന്നും കൊടുക്കരുത്, മധുരം ഇടരുത്, കഴിയുന്നതും വെയിൽ കൊള്ളിക്കുക, കിടക്കുന്ന ഭാഗം ജനലിലൂടെയാണെങ്കിലും അല്ലെങ്കിലും വെയിൽ കൊള്ളിക്കുക, മറ്റൊന്നും ചെയ്യണ്ട. ഒരു കൊല്ലം കഴിഞ്ഞ് ഞാനവിടെ ക്യാമ്പ് നടത്തുമ്പോൾ അവരെന്നെ കാണാൻ വന്നു. നന്ദി പറയാൻ മാത്രമല്ല, അവരെ ജീവനോടെ ഉന്മേഷത്തോടെ കണ്ട ഡോക്ടർമാർ ഞെട്ടിപ്പോയി. ആ ഡോക്ടർമാർക്ക് എന്നെ ഒന്ന് കാണണമെന്നുണ്ട്. ആ ഡോക്ടർമാരും അവരുടെ രോഗങ്ങൾക്ക് വന്നു എന്ന് മാത്രമല്ല, തായ്ലാൻഡിലെ ട്രങ് ഹോസ്പിറ്റലിൽ നാനൂറ് ബെഡുള്ള വലിയൊരു ആശുപത്രിയാണ്. എൻ്റെ പ്രകൃതി ചികിത്സാ ക്യാമ്പ്, മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഡോക്ടർമാർ നടത്തി. ഡോക്ടർമാർക്ക്, നഴ്സുമാർക്ക്, പേഷ്യൻസിനും കൂടെ ഉൾപ്പെടെ നന്നായി പോസ്റ്ററുകളും ബാനറുകളുമെല്ലാം പ്രദർശിപ്പിച്ച് തന്നെയാണ് ക്യാമ്പ് അവർ നടത്തിയത്. തായ്ലാൻഡിലെ ഹത്യായി നഗരത്തിലെ പ്രിൻസസ് സോങ്ക്ല യൂണിവേഴ്സിറ്റിയിലെ അജാൻ രത്നാപോൺ, അജാൻ പയ്യാവ്, ഈ രണ്ട് പ്രൊഫസർമാരാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും. അതുപോലുള്ള നിരവധി നിരവധി അനുഭവങ്ങൾ എനിക്കുള്ളപ്പോൾ ഏറ്റവും മോശം അവസ്ഥയിലുള്ള ഒരു രോഗിയോട് രക്ഷപ്പെടുമെന്നോ രക്ഷപ്പെടില്ല എന്നോ പറയുക സാധ്യമല്ല. ഞാൻ ഈ സ്ത്രീയോട് പറഞ്ഞു, നോക്ക്, ക്യാൻസർ അല്ലാത്ത നിരവധി ആളുകളെ ക്യാൻസറായിട്ട് ചികിത്സിക്കുന്നുണ്ട്, അവരൊക്കെ രക്ഷപ്പെടില്ലേ? കിട്ടിയ ദുരിതം മുഴുവൻ അനുഭവിച്ചേ തീരൂ. കീമോയുടെ ദുരിതം, റേഡിയേഷൻ്റെ, സർജറിയുടെ ദുരിതങ്ങളെല്ലാം അനുഭവിക്കണം. അവർ രക്ഷപ്പെടും. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ ക്യാൻസർ അല്ല. ലാബ് ടെസ്റ്റുകളെ പൂർണ്ണമായും ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മെഡിക്കൽ ടെക്സ്റ്റിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. Davidson's Principles and Practice of Medicine എന്ന് പറയുന്ന ഡോക്ടർമാരെ പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ many tests are potentially hazardous, none of these tests are completely reliable എന്ന് വളരെ ഭംഗിയായി എഴുതി വച്ചിട്ടുണ്ട്.
എല്ലാ ലാബ് ടെസ്റ്റുകളിലും ഫാൾസ് പോസിറ്റീവ് വരാം, ഫോൾസ് നെഗറ്റീവും വരാം. രോഗമില്ലാത്തവർക്ക് രോഗമുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതാണ് ഫോൾസ് പോസിറ്റീവ്. രോഗം ഉള്ളവർക്ക് രോഗമില്ല എന്നുള്ള റിസൾട്ട് വരുന്നതാണ് ഫോൾസ് നെഗറ്റീവ്. അത് അഞ്ച് ടെസ്റ്റുകളിൽ ഒന്ന് വരാമെന്ന് പറയുന്ന ദോഷൈക ദൃക്കുകളൊക്കെ ഉണ്ട്. മെഡിക്കൽ ടെസ്റ്റുകൾ പറയുന്നത് ഇരുപത് ലാബ് ടെസ്റ്റുകളിൽ ഒരെണ്ണം തെറ്റായിരിക്കുമെന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില രോഗാണുക്കളെ കണ്ടുപിടിച്ചു, അത് നൂറ് ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടെണ്ണം കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നിങ്ങളുടെ ക്യാൻസർ കണ്ടുപിടിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. അത് പ്രകൃതി ജീവനം ചെയ്താലും പച്ചമരുന്നിന് പോയാലും ഹോമിയോയ്ക്ക് പോയാലും ആയുർവേദത്തിന് പോയാലും അലോപ്പതിയുടെ ഭീകരമായ ക്യാൻസർ ചികിത്സകൾക്ക് പോയാലും ക്യാൻസറാണ് ഭേദം എന്ന് പറയേണ്ടതായി വരുന്ന ക്രൂര ചികിത്സകളാണ് ക്യാൻസർ രോഗിയുടെ നേരെ അലോപ്പതിയിൽ പ്രയോഗിക്കുന്നത്. അതിലെ സർജറിയുടെ ഭാഗം ചില ഘട്ടങ്ങളിൽ നമുക്ക് തള്ളിക്കളയാനാവില്ല. അന്നനാളത്തിൽ ഒരു ട്യൂമർ വളർന്ന് ഭക്ഷണമിറങ്ങാത്തൊരവസ്ഥയിലായ ഒരാളിൽ ഒരു സർജറി ചെയ്താൽ മുഴയങ്ങ് മാറ്റിയാൽ കാരണമല്ല മാറ്റുന്നത്, മുഴയാണ് മാറ്റുന്നത്. വീണ്ടും ആ മുഴ ശക്തിപ്പെട്ട് മുഴച്ച് ഭക്ഷണ രീതികളെ തടയുന്ന ആ ഒരു ഗ്യാപ്പ് ആശ്വാസം കിട്ടും. അതിനുശേഷം ഒരു റേഡിയേഷൻ കീമോ ഒക്കെ ചെയ്താലും നല്ലൊരു ശതമാനം ആളുകളും ഈ മുഴ വീണ്ടും വരാവുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലായെങ്കിൽ കീമോതെറാപ്പി ഉണ്ടാക്കുന്ന ക്യാൻസറിലേക്ക്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കീമോതെറാപ്പി ക്യാൻസർ ഉണ്ടാക്കുമോ? ക്യാൻസർ മാറ്റണമല്ലേ? കീമോതെറാപ്പി വിഷമരുന്നുകൾ മാത്രമല്ല, റേഡിയേഷനും ക്യാൻസർ ഉണ്ടാക്കും. അങ്ങനെയാണ് ലോകാരോഗ്യ സംഘടനയുടെ കാർസിനോജൻ ലിസ്റ്റിൽ, ക്യാൻസർ ലിസ്റ്റിൽ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ International Agency for Research on Cancer എന്ന സംഘടനയുടെ ക്യാൻസർ ലിസ്റ്റ് നിങ്ങൾ നെറ്റിൽ കയറി നോക്കിയാൽ കീമോതെറാപ്പി ക്യാൻസർ ഉണ്ടാക്കുമെന്നും റേഡിയേഷൻ ക്യാൻസർ ഉണ്ടാക്കുമെന്നും കാണാൻ സാധിക്കും. അപ്പോൾ അതിനെ കീമോ ഇൻഡ്യൂസ്ഡ് സെക്കൻഡറി ക്യാൻസർ എന്നാണ് ഡോക്ടർമാർ തന്നെ വിളിക്കുന്നത്. അത് പലപ്പോഴും ആദ്യം ക്യാൻസർ കണ്ട ഭാഗത്ത് തന്നെ ആകണമെന്നില്ല. ബ്രസ്റ്റ് ക്യാൻസറിന് കീമോ കഴിഞ്ഞ ആളുകളിൽ ലങ്സിൽ വരും, ലിവറിൽ വരും, അതുമല്ലെങ്കിൽ വയറ്റിലേക്ക് വരാം. പ്രധാനമായിട്ട് ലങ്സിലും ലിവറിലും ഒക്കെയാണ് കണ്ടുവരുന്നത്. പലപ്പോഴും ഞങ്ങളെപ്പോലുള്ളവരെ കാണാൻ ആരും തയ്യാറാവില്ല, അല്ലെങ്കിൽ സമ്മതിക്കില്ല. നേരെ ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും പണച്ചെലവുള്ള ക്യാൻസർ ചികിത്സാലയങ്ങളിലേക്ക് പോകും. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമാണ് ഇവിടെ ക്യാൻസർ ചികിത്സയ്ക്ക് തയ്യാറാവാത്തത്. അവരെല്ലാം അമേരിക്കയ്ക്ക് പോകും. കാരണം ക്യാൻസറുമായി വരുന്ന അണികൾക്ക്, ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, നാട്ടുകാർക്കൊക്കെ ഇവർ റെക്കമെൻഡേഷൻ ലെറ്റർ എഴുതി കൊടുക്കും, വിളിച്ചു പറയും. നമ്മുടെ നാട്ടിലുള്ള ക്യാൻസർ വിദഗ്ധന്മാരെ കൊണ്ട് ചികിത്സിപ്പിക്കും. ചികിത്സിച്ച ആളുകൾ രക്ഷപ്പെടുന്നത് കണ്ടാലല്ലേ നേതാവ് അങ്ങോട്ട് പോവുള്ളൂ. നേതാവ് ശുപാർശ ചെയ്ത് വിട്ടിട്ടുള്ള ആളുകൾ അങ്ങനെ രക്ഷപ്പെട്ട് കണ്ടിട്ടില്ല. ദുരിതം ദുരിതം ദുരിതമേ കണ്ടിട്ടുള്ളൂ, ദുരിത മരണമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് നേതാവിന് ക്യാൻസർ വരുമ്പോൾ എടുത്തടിച്ച് അമേരിക്ക കൂടുന്നത്. അവിടെ പോയവരുടെയും കഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, പൂർണ്ണമായും വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് വരിക. ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോന്യൂട്രിയൻസും എൻസൈമുകളും മിനറൽസും വൈറ്റമിൻസും ഫൈബറും എല്ലാം നിറയെയുള്ള, അതിനും പുറമേ ഞങ്ങൾ കാണുന്ന ജീവ തേജസ്, ഫ്രഷ്നെസ് കൂടിയുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിയുന്നതും രാസവളവും കീടനാശിനിയും ഇല്ലാത്തത് തെരഞ്ഞു പിടിക്കാൻ നോക്കുക. ഇല്ല എങ്കിൽ കിട്ടുന്നത് നന്നായിട്ട് കഞ്ഞിവെള്ളത്തിലൊക്കെ കഴുകി ഉപയോഗിക്കുക. പച്ചയ്ക്ക് ഫ്രഷായിരിക്കണം. ഒരു തുള്ളി ചൂടുവെള്ളം പോലും ഉള്ളിൽ പോവരുത്. പൂർണ്ണമായും ഒരു തപസ്സാണ് വേവിക്കാത്ത ആഹാരം. ഫ്രൂട്ട്സ് ആവാം, വേവിക്കാത്ത പച്ചക്കറികളാവാം, തേങ്ങ, കരിക്ക്, പച്ചവെള്ളം. പഴങ്ങളിൽ പപ്പായയും പൈനാപ്പിളും ക്യാൻസർ ഉള്ളവർ കഴിക്കണ്ട. ഒപ്പം നന്നായി ഉറങ്ങുകയും രാത്രിയും പകലും ഒക്കെ കിടന്നുറങ്ങുക, പൂർണ്ണ വിശ്രമം. വെയിൽ, കഴിയുന്നത്ര വെയിൽ, ചൂട് കുറഞ്ഞതിൽ തുടങ്ങി ചൂട് കൂടിയതിലേക്ക് കൂടെ പടരുന്ന രീതിയിൽ കഴിയുന്നത്ര വെയിൽ കൊള്ളുക. ചതി പറ്റിയ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനുള്ള നേച്ചർ ലൈഫിൻ്റെ ഈ പരിശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ എൻ്റെ ഏകദിന പ്രഭാഷണം രക്ഷയ്ക്കുള്ള വഴി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ആളിപ്പടരുന്നു ക്യാൻസർ, ഹാർട്ടിലെ ബ്ലോക്കുകൾ, കുഴഞ്ഞു വീണുള്ള മരണം. അടുത്ത ഇര നിങ്ങളാവാതിരിക്കട്ടെ. ടൗൺ ഹാളിൽ പ്രവേശനം സൗജന്യമാണ്. ഭക്ഷണം ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്, അതിൻ്റെ നിരക്ക് മാത്രം നിങ്ങൾ നൽകിയാൽ മതിയാകും. ചതി പറ്റിയ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനുള്ള നേച്ചർ ലൈഫിൻ്റെ ഈ പരിശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. കഴിയുന്നത്ര സംഭാവനകൾ കൂടെ അവിടെ നൽകണം. നന്ദി, നമസ്കാരം.